നിന്റെ ഭാര്യ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നീ ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ലെന്ന് സുധിയോട് പറയുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് പാർലറേട്ടത്തിക്കൊപ്പം നീയും വ്രതമെടുത്താൽ ഇരട്ടി ഫലമുണ്ടാകുമെന്നും പാർലറേട്ടത്തിയുടെ അച്ഛൻ പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുമെന്നും സച്ചി പറയുന്നതോടെ മോനെ നീയും കഴിക്കണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രമതി സുധിയുടെ കയ്യിൽ നിന്ന് പ്ലേറ്റ് പിടിച്ചു വാങ്ങി വെക്കുന്നു. ഇതോടെ സുധിക്കാകെ വിഷമമാകുന്നു. ശേഷം സച്ചി ആഹാരം കഴിക്കുന്നത് കണ്ട് സുധിക്ക് കൊതിയാവുമ്പോൾ ശ്രുതി സുധിയോട് നമുക്ക് പുറത്തു പോകാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇതേസമയം നീലിമ സച്ചിനെ വിളിച്ച് അത്യാവശ്യമായി പുറത്തു പോകണമെന്നും പെട്ടെന്ന് വരണമെന്നും പറയുന്നു. പിന്നീട് ട്രാവൽ ഓഫീസിൽ എത്തുന്ന നീലിമയോട് നീലിമേനെ അന്വേഷിച്ച് സുധി എന്നു പേരുള്ള ഒരാളും അയാളുടെ വൈഫും എത്തിയ വിവരം പറയുന്നതോടെ നീലിമ ഞെട്ടിപ്പോവുകയും ആര് വന്ന് ചോദിച്ചാലും എന്റെ ഡീറ്റെയിൽസ് കൊടുക്കരുതെന്നും പറയുന്നു. പിന്നീട് നീലിമ ബ്യൂട്ടി പാർലറിനെ പറ്റി അന്വേഷിക്കുന്നതോടെ സച്ചി നീലിമേനെ സുധിയുടെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുവിടുന്നു. ശേഷം സച്ചി അവിടെ നിന്നും പോകുന്നു. പിന്നീട് ബ്യൂട്ടി പാർലറിൽ എത്തുന്ന നീലിമേനെ കണ്ട് ശ്രുതി ഞെട്ടിപ്പോവുകയും അത് നീലിമ തന്നെയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ശേഷം നീലിമ കാണാതെ ശ്രുതി സുധീനെ വിളിച്ച് എത്രയും പെട്ടെന്ന് പാർലറിലേക്ക് വരാനും നീലിമ പാർലറിൽ വന്നിട്ടുണ്ടെന്നും സുധിയിൽ നിന്നും തട്ടിയെടുത്ത പണം നമുക്ക് അവിടെ കയ്യിൽ നിന്ന് മേടിക്കാമെന്നും പറയുന്നു. ഇത് കേട്ട് ശ്രുതി ഞെട്ടിപ്പോവുകയും ഞാൻ പെട്ടെന്ന് തന്നെ വരാമെന്നും പറയുന്നു. പിന്നീട് പൂക്കൾ ഡെലിവറി ചെയ്യാൻ പോകുന്ന രേവതി സ്കൂട്ടറിന്റെ താക്കോൽ എടുക്കാതെ കടയിൽ പൂ കൊടുക്കാനായി പോകുന്നു. തുടർന്ന് കടയിലെ ചേച്ചി ഞാൻ പെട്ടെന്ന് വീട് വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രേവതിനെ കട ഏൽപ്പിച്ചിട്ട് പോകുന്നു. പിന്നീട് നീലിമയുടെ പിരികം ത്രെഡ് ചെയ്യുന്ന ശ്രുതിനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.